വീഡിയോ ഇല്ലയോ?
ഇതെന്ത് കാണിക്കുന്ന?
നീ ഒന്ന് നേരെ സംസാരിക്കും.
ആ ഗൈസ്, നമ്മൾ
നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുറേ നാളുകൊണ്ട് ഞാൻ വിചാരിക്കുന്നു.
ഞങ്ങൾ കെട്ടി അന്നോട്ടെ അഭി എന്നോട് പറയുന്ന ഒരു കാര്യമാണ്, ഒന്ന് കൂടെ പാടൂ, ഒന്ന് കൂടെ പാടൂ.
ആ, അത് പറയാം.
ഇപ്പഴാണ് എന്റെ കഴിവ് ഞാൻ പുറത്തെടുക്കാൻ പോണ ഗൈസ്.
അപ്പം ഞങ്ങൾ ഇന്ന് പ്ലാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു കരോക്കെ ഇട്ടിട്ട് ഇവളെ കൊണ്ട് പാടിപ്പിക്കാനുമാണ്.
ഒരു ഡുവറ്റ് പാടാൻ പോവാണ്.
കാര്യം ഞാൻ ഇടയ്ക്കിടയ്ക്ക് പാടിയൊക്കെ ഇടും. അപ്പം ഞാൻ ഇങ്ങനെ ഇവളുടെ അടുത്ത് പറയും, നീ ഒരു പാട്ട് പാടുമോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ പ്രാക്ടീസൊക്കെ ചെയ്ത് ഹെവി ആയിട്ട്.
എനിക്ക് പാടാൻ അറിയത്തില്ല. ഈ കര കര പൂച്ച പെറ്റി തൊണ്ടേ കിടക്കുന്ന പോലത്തെ സൗണ്ട്, എന്തോ പാടാനാ. എന്നാലും നമ്മൾ ട്രൈ ചെയ്യും ഗൈസ്.
അപ്പം ട്രൈ ചെയ്യാൻ പോവാണ് ഗൈസ്.
അപ്പൊ നമ്മൾ എടുക്കുന്ന പാട്ട് നമ്മൾ Manichettan ന്റെ വരത്തന്റെ പെണ്ണൊടിച്ചു ചാടിയ തങ്കമ്മേ, ആ പാട്ടാട്ടോ എടുക്കാൻ. Let's start. കാണി അബി, അബിയെ പാടും ആദ്യം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് പാടൂ
വരത്തത്
അബിയെ പാടൂ.
പാടാം.
പാടൂ.
വരത്തന്റെ പന്നൊളിച്ച് ചാടിയ തങ്കമ്മേ, നിന്റെ പടക്കം പച്ചിലിൻ ഒഴുക്കം കിട്ടിയോടി തങ്കമ്മേ.
വരത്തന്റെ പെണ്ണൊളിച്ചു ചാടിയ തങ്കമ്മേ, നിന്റെ പരക്കം പാച്ചിലിനൊടുക്കാൻ കിട്ടിയോട് തങ്കമ്മേ. പാട്. ആ ഞാൻ പാടാം. ആണിന്റെ മാനം കാക്കണതാണടി തങ്കമ്മേ, അത് വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാണടി തങ്കമ്മേ.
തിരിച്ചു. വരത്തന്റെ പന്നൊളിച്ചു ചാടിയ തങ്കമ്മേ, നിന്റെ പരക്കം പച്ചിലിൻ ഒടുക്കം കിട്ടിയോടി തങ്കമ്മേ.
ഭരത്തന്റെ പെണ്ണൊളിച്ചു. അയ്യോ ഇല്ല ഗൈസ്, ഇത് ചൂണ, ഇവിടെ ഒന്നും കാണിക്കുന്നില്ല.
ഇത് കഴിഞ്ഞിട്ട്
പാട് ഇപ്പൊ ഇല്ലായിരുന്നു എനിക്ക്. ഇത് പറ്റിക്കുവാണോ എന്നെ? ഇനി ഇച്ചിരി ടഫ് വേർഡ്സുകളൊക്കെ കേട്ടോ.
ഉടുമ്പ് വാസുവിന്റെ പാട്ടു കേട്ടോടി തങ്കമ്മേ, നിന്റെ നടത്തം കണ്ട് ഞാൻ കുടുങ്ങിപ്പോയടി തങ്കമ്മേ.
ഉടുമ്പ് ബസന്റെ പാട്ട് കേട്ടടി തങ്കമ്മേ, നിന്റെ നടപ്പ് കണ്ട് ഞാൻ കിടുങ്ങിപ്പോയടി തങ്കമ്മേ.
പൊട്ടി പിടിക്കല് കുട്ടിക്കൊള്ളല്ലടി തങ്കമ്മേ, ഞാൻ കാര്യം പറയുമ്പോ മട്ടം പിടിക്കല്ലേ തങ്കമ്മേ.
പട്ടി പിടിക്കല് കുട്ടികളില്ലടി തങ്കമ്മേ, ഞാൻ കാര്യം പറയുമ്പോ വട്ട് പിടിക്കല തങ്കമ്മേ.
ഞാൻ വയസ്സനല്ലടി കിളവനല്ലടി തങ്കമ്മേ, ഇത് പഴനിയാണ്ടവൻ കരിഞ്ഞതാണടി തങ്കമ്മേ.
ഞാൻ വയസ്സനല്ലടി കിളവനല്ലടി തങ്കമ്മേ, അത് പളനിയാണ്ടവൻ കടിഞ്ഞ.
വരത്തന്റെ
തീർന്നു ഗൈസ്, നമ്മ സംതൃപ്തിയായിട്ട് പൂർത്തീകരിച്ചിരിക്കുന്നു
ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നതാണ് ഇതുപോലെ വിളിച്ചോണ്ട് വരാൻ.
ഗൈസ്. എന്റെ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഏത് പാട്ട് പാടണോ നിങ്ങൾ കമന്റ് ചെയ്യുക ഗൈസ്. ബൈ.
ആ വാ വാ, നിനക്ക് അടുത്തത് തരാം, ഇപ്പം തരാം കേട്ടോ.
നശിപ്പിച്ച്.